രാവിലെ നാല് വിദ്യാർത്ഥികളും നാല് ടീച്ചർമാരും അടങ്ങി ഞങ്ങൾ ഇവിടെ എത്തി പട്ടാമ്പി സർവകലാശാലയിൽ എത്തിച്ചേർന്നിരുന്നു. ഇവിടെ ഞങ്ങൾക്കൊരു വ്യത്യസ്തമായ അനുഭവമാണ് പരിചയപ്പെട്ടത്. പലതരത്തിലുള്ള നെല്ലുകൾ നെല്ല് കൃഷികളും അതെങ്ങനെയാണ് വിളവെടുക്കുന്നത് എന്ന് ഞങ്ങളിവിടെ പരിചയപ്പെട്ടു. പലതരത്തിലുള്ള പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന പല വസ്തുക്കളും ഞങ്ങൾക്കിവിടെ നേരിട്ട് കാണാനും അത് കേട്ടുകേൾവി മാത്രമുള്ള വസ്തുക്കളെ തൊട്ടു നോക്കാനും അവ സന്ദർശിക്കാനുമുള്ള അവസരം ഞങ്ങൾക്കിവിടെ ലഭിച്ചു.
നെല്ല് ഗവേഷണത്തിന് പ്രസിദ്ധിയാർജിച്ച സ്ഥാപനമാണ് കേരള കാർഷിക സർവകലാശാലയുടെ പട്ടാമ്പി പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ നിലവിൽ വന്ന പാഡി ബ്രീഡിംഗ് സ്റ്റേഷൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കാർഷിക ഗവേഷണ കേന്ദ്രമായി ഉയർത്തപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ ഈ ഗവേഷണ കേന്ദ്രം കേരള സംസ്ഥാനത്തിന്റെ ഭാഗമാവുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ കേന്ദ്ര നെല്ല് ഗവേഷണ കേന്ദ്രമായി പുനർനാമകരണം ചെയ്യപ്പെടുകയുമുണ്ടായി. പിന്നീട് കേരള കാർഷിക സർവകലാശാല രൂപീകൃതമായതോടെ ഈ ഗവേഷണ കേന്ദ്രം സർവകലാശാലയുടെ ഭാഗമായി. ദേശീയ കാർഷിക ഗവേഷണ പരിപാടിയുടെ കീഴിൽ മധ്യമേഖലാ പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രമായി പിന്നീട് ഉയർത്തപ്പെട്ടു. എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിൽ നെല്ല്, പയറുവർഗ്ഗങ്ങൾ, തോട്ടവിളകൾ, നെല്ലധിഷ്ഠിത കൃഷിരീതികൾ എന്നിവയിൽ ഗവേഷണം നടത്തുക എന്നതാണ് ഈ ഗവേഷണ കേന്ദ്രത്തിന്റെ പ്രധാന ലക്ഷ്യം. അറുപത്തിരണ്ട് നെല്ലിനങ്ങൾ, നാല് പച്ചക്കറി ഇനങ്ങൾ, രണ്ട് പയറിനങ്ങൾ, ഒരു കൂർക്ക ഇനം എന്നിവ ഈ ഗവേഷണ കേന്ദ്രത്തിന്റെ സംഭാവനകളാണ്. അത്യുൽപാദന ശേഷിയുള്ള ഇനങ്ങൾ ഉരുത്തിരിക്കുന്നതിനോടൊപ്പം നെല്ലിൻ്റെയും മറ്റു വിളകളുടെയും ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുള്ള വിവിധ സാങ്കേതിക വിദ്യകളും കൃഷി പരിപാലന മുറകളും ഈ കേന്ദ്രം വികസിപ്പിച്ചിട്ടുണ്ട്. കർഷകർ, കൃഷി ഉദ്യോഗസ്ഥർ തുടങ്ങി കൃഷിയിൽ തൽപരരായവർക്കായി ഈ ഗവേഷണ കേന്ദ്രം വിവിധ പരിശീലന പരിപാടികൾ, ശാസ്ത്രമേളകൾ, ശില്പശാലകൾ, സെമിനാറുകൾ എന്നിവ സംഘടിപ്പിച്ചു വരുന്നു.
കാർഷിക മേഖലയിലെ സാധ്യതകൾ തിരിച്ചറിഞ്ഞ് ഈ ഗവേഷണ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന കാർഷിക സാങ്കേതിക വിദ്യാ കേന്ദ്രം മുഖേന കാർഷിക ഡിപ്ലോമയിൽ ഒരു ദ്വിവാർഷിക കോഴ്സും നടത്തിവരുന്നു. കാർഷിക മേഖലയ്ക്കും കർഷകർക്കും സംരംഭകർക്കും ശ്ലാഘനീയമായ സേവനങ്ങളും സംഭാവനകളും നൽകിക്കൊണ്ട് ഈ ഗവേഷണ കേന്ദ്രം പ്രൗഢഗംഭീരമായി നിലകൊള്ളുന്നു.